ആ വിശ്വനായ മഹാഗുരുവിന്റെ സ്മാരക്കേണ്ടി ഇവിടെ അങ്ങ് പന്ത അദ്ദേഹം സമാധ്യമ സ്ഥലത്ത് കൊല്ലവർഷം ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് മെയ് മാസം മൂന്നാം തീയതി കുമ്പടത്ത് ശങ്കപ്പുഴയുടെ ഒരു ക്ഷേത്രം സ്ഥാപിച്ചു അവിടെ ഒരു ശിവലിംഗം അനുഷ്ഠിച്ചു ആ ക്ഷേത്രത്തിന് ബാല കട്ട ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു

വിശ്വനായ മഹാഗുരുവിന്റെ ജീവിതകഥ ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോ എന്ന് കേൾക്കാൻ നിങ്ങൾ കുറച്ച് മാത്രമേ ധാരാളം ചട്ടമ്പി സ്വാമി തന്നെ നേരിട്ട് ഈ കഥകളിൽ എത്തിയിട്ടുണ്ട് തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട് ഇടപ്രദമായി തീർത്ഥാടനത്തിൽ ராமஅந்த சொமிகளும் அபேதான சொமிகளும் జిమేయ్ تھاగునుండి అది గడిచిట్తో వీర్ష జిమాళయ కుంభకోట కజం పులిని పందిశ్రీ పందిశ్రీ పగ్రఫకయం ఆంత్రోలోజిస్ట్ టమ్ొక్కే వందిని నిపుడు అది నంబర్ తోదా ఆధ్యగాలన తాపు సంగు తద్లేను మొదలు ఈ అత్యంత కర్మోదతియా దేవలోతు సుమార నరకనുള്ള కార్తికేయ శక్మలం దా నిలందు చెయను 아버지가 에나 가이오티 안되게 뭐, 왜냐하면 다섯 주말이 그런 저렇게 소위 그런 데로 이 집에 가서 가사 앞으로 사귀는 아버, 에네 안되게 뭐. 이거 말도 안 돼. 이 가사 앞으로 사귀는 그 원래 분야, 스리 디디 바가르 아버님이. 이들은 이제 돌아서는 겁니다. 이제 프리야 섹션 사부들, 스리 완자차르 바부, 스리 비말 투마, 스리 람 투마, 아할리지.

ഈ കഥയെത്തിരെയും ആ സഹന്യ വ്യക്തികൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു ഇനിയും ഈ കഥ യഥായിരത്തി അത് നിങ്ങൾ സാധിക്കണം ഈ കഥയുടെ ആദ്യമാണ് ഉദ്ഘാടനം ഫൈനൽ കഴിച്ച് വിളിച്ച് ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നതാണ് ഇത് അപ്പൊ അതിൻ്റെ കൂടെ മൂന്നാല് ചെയ്ത് കഴിഞ്ഞാൽ കൃഷ്ണയായിട്ട് നന്നായിട്ട് ൂ ഞാനും എനിക്ക് പറയാൻ പറ്റുള്ളൂ അതിന്റെ പരിധി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ധരിക്കുന്നുണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പ്രോഗ്രാം സ്റ്റേജുകൾ കഴിയുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു നല്ല അവസ്ഥയിലേക്ക് പറഞ്ഞ് എത്തിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ട് അത് ചട്ടി സ്വാമി സ്വാമിമാരെ പങ്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട് ഈ കഥയുടെ അവസാനിപ്പിക്കും െ സംബന്ധിച്ചും പശ്ചാത്തലത്തിൽ ഹാർമോണിയം ശ്രീ ബാബു പടിക്കൽ ട്രിപ്പിൾ ശ്രീമാൻ ഹരിദാസ് കടകൽ ശ്രീ കോട്ടയം ഈ വർഷം രണ്ട് കഥകൾ രാമായണചന്ദസം ಚಂದ್ರೀವಿ ಅದಾಕ್ಷ ನಿರಾಹನೂಡಿ ನಾವು ಅದು ಈ ಕಥ ಮತ್ತೆಲ್ಲಿ आचयो <laughs>